ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? കർത്താവിൻ്റെ വലിയ കരുണ. പിന്നെ ഞാൻ ഇന്നലെ നിങ്ങളോട് സാക്ഷ്യം വായിക്കാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ സാക്ഷ്യങ്ങളെല്ലാം കൂടെ എടുത്തുകൊണ്ട് വെച്ചൊന്ന് വായിക്കാനുള്ള ഒരു സമയ സാഹചര്യങ്ങൾ കിട്ടിയില്ല. അടുത്ത ദിവസം രണ്ടു തന്നെ അടുപ്പിച്ച് വായിച്ചേക്കാം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ചിട്ട് നാളത്തെ മീഡിയ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാം. പിന്നെ അഭിഷേകാഗ്നി, അതേപോലെ തന്നെ മീഡിയയിലെ ചെറിയ ടോക്കുകൾ, അതേപോലെ തന്നെ നമ്മുടെ അഭിഷേക നിശ്ചയ ശുശ്രൂഷ, എല്ലാ മീഡിയ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് വിശേഷങ്ങളൊന്നും പറയാത്തത് കേട്ടോ. നമ്മുടെ ധ്യാനങ്ങളുടെ ഡീക്കന്മാർക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, വഴി കൂടെ വാഹനങ്ങൾക്ക് പോകുന്ന അപ്സെറ്റ് ആകണ്ട. വഴിയാണെങ്കിൽ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടോ നോക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17-ാമത്തെ അധ്യായത്തിന്റെ 21-ാമത്തെ തിരുവ തലക്കെട്ട് കൊടുത്തിരിക്കുന്നതിനെയാണ് ഇത്തരക്കാര് നന്നാവാൻ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. ഇല്ലെന്നും പറയാൻ പറ്റിയല്ല, പരിശുദ്ധാത്മാവാണല്ലോ മാനസാന്തരങ്ങൾ വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നത്. 17-ലാണ് പിന്നെ 21 വേഴ്സ്. അവിടെ കിടക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്: എല്ലാ ആദൻസുകാർക്കും അവിടെ താമസിച്ചിരുന്ന വിദേശികൾക്കും പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനും കേൾക്കുന്നതിനുമല്ലാതെ വേറെ ഒന്നിനും സമയമുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ പൗലോസ് ശ്ലീഹയുടെ അല്ലെങ്കിൽ പത്രോസ് പൗലോസ്ലീഹമാരുടെ കാലഘട്ടത്തിൽ ആദൻസിലുള്ള സുവിശേഷ പ്രഘോഷങ്ങളും കാര്യങ്ങളും വാഗ്വാദങ്ങളും സംസാരങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു കൺക്ലൂഷൻ ശ്ലീഹ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുക, പറയുക, സംസാരിക്കുക എന്നല്ലാതെ വേറെ ഒന്നിനും നേരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മനുഷ്യർ അങ്ങനെയാണ്. എന്നറിയാമോ, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ധ്യാനത്തിന് പോകുമ്പോൾ ഇത് കഴിഞ്ഞ ധ്യാനത്തിന് കേട്ടതല്ലേ അല്ലേ, ഇത് മറ്റേ ധ്യാനത്തിന് കേട്ടതാണല്ലോ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഏതെങ്കിലും പുതിയത് കാണണം, പുതിയത് വരണം, പുതിയത് കാണണം, പക്ഷെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരുത്തൊന്നുമില്ല. വാസ്തവത്തിൽ എൻ്റെ സഹോദരങ്ങളെ, പത്രോസ് ശ്ലീഹ പറയുക, ഞാൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകും, അത് നിങ്ങളെ ഉണർത്തും. വാസ്തവത്തിൽ നമ്മൾ ഏതെങ്കിലും പുതിയ കാര്യങ്ങൾ നല്ലതാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി, ഹാബിറ്റിന്റെ ഭാഗമാക്കി അതൊരു കൃപയിൽ എടുത്തു പോകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ പുതിയ പുതിയ കാര്യങ്ങൾ അറിയുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ വായിക്കുന്നു, പുതിയ പഠിക്കണം, വായിക്കണം, അറിയണം, സംസാരിക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ ലൈഫിലേക്ക് വരുന്നില്ലെങ്കിൽ എന്ത് കാര്യം? അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തരക്കാർക്ക് മാറ്റം വരാൻ അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞതിന് കാരണമാണ്. അപ്പൊ നമ്മൾ നോക്കണം. അപ്പൊ ഞാൻ ഓർക്കുകയാണ്, ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ ധ്യാനകേന്ദ്രത്തിൽ പിന്നെ ഇപ്പോൾ ഒരു ആന്തരിക സൗഖ്യ ധ്യാനമാണെന്ന് വിചാരിക്കുക. അതായത് ഒരേ ധ്യാനം തന്നെ ചിലപ്പോൾ 8ഉം 10ഉം പ്രാവശ്യമൊക്കെ കൂടിയ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഇതെന്താ വീണ്ടും ഇങ്ങനെ? അതല്ല ചാ, ഞാനിങ്ങനെ ഓരോ ധ്യാനം കഴിയുന്തോറും കുറേശ്ശെ കുറേയായിട്ട് എൻ്റെ ലൈഫിൽ ചില വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
ഞാൻ വിചാരിക്കുകയാണ് എത്രയോ നല്ലൊരു മനുഷ്യനെന്ന് ഞാൻ ചിന്തിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അത് യാഥാർത്ഥ്യമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ വചനവും നമ്മുടെ ജീവിതത്തെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ വചനങ്ങളെല്ലാം ക്രമം തെറ്റി കിടക്കുന്നതെല്ലാം ഒന്ന് ക്രമത്തിലാക്കാൻ വേണ്ടിയിട്ട്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കർത്താവിന്റെ വലിയ കൃപാസാക്ഷിയൊക്കെ വരും ദിവസങ്ങൾ വായിക്കാം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. വചനത്തിലൂടെ അവിടെ ഞങ്ങൾ സംസാരിക്കുന്ന സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ് ഇവരെയും കുടുംബങ്ങളെയൊക്കെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും പൈശാചിക പടങ്ങളെ ശല്യങ്ങളെ തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപ, കർത്താവിന്റെ വലിയ സ്നേഹം, കർത്താവിന്റെ വലിയൊരു അഭിഷേകം നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ കർത്താവെ. മീഡിയ ടോക്കിലൂടെയൊക്കെ കർത്താവ് വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ എന്ന് അപേക്ഷിക്കുക. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന ചോദിക്കുന്ന നിയോഗങ്ങളൊക്കെ ഓർക്കുന്ന കർത്താവെ, ഓരോരുത്തരെ പ്രത്യേകം പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവെ, ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.